പഴയങ്ങാടി ഖദീജ മെഡിക്കൽസിൽ നിന്ന് മരുന്ന് മാറി നൽകിയ സംഭവം ഗുരുതര വീഴ്ചയെന്ന് കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ state president O C Naveen Chand. പഴയങ്ങാടിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫാർമസികളിൽ മരുന്നെടുത്തു നൽകുന്നത് ഫാർമസിസ്റ്റുകളാണെന്ന് ഉറപ്പുവരുത്തണം. പഴയങ്ങാടിയിലെ ഖദീജ മെഡിക്കൽസിൽ നിന്നും ഷോപ്പുടമയാണ് മരുന്ന് നൽകിയത്. ഡോക്ടർ കുറിച്ചു നൽകിയത് സിറപ്പ് നൽകാനാണ്. എന്നാൽ രോഗിക്ക് നൽകിയത് ഡ്രോപ്സ് ആണ്. ഇതാണ് ഓവർഡോസിന് കാരണമായത്. എട്ട് മണിക്കൂറിൽ അധികം പ്രവർത്തിക്കുന്ന ഫാർമസികളിൽ ഒന്നിൽ കൂടുതൽ ഫാർമസിസ്റ്റുകൾ ആവശ്യമാണെന്നും കട ഉടമയ്ക്ക് മരുന്നെടുത്തു നൽകാൻ അവകാശമില്ലെന്നും കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ state president O C Naveen Chand പറഞ്ഞു.
സാധാരണഗതിയിൽ ഒരു ഫാർമസിസ്റ്റാണ് മരുന്നുകൾ ഡിസ്പെൻസ് ചെയ്യേണ്ടത്. ഫാർമസിസ്റ്റ് അല്ലാത്തവർ ഇതിനെക്കുറിച്ച്, മരുന്നിനെക്കുറിച്ചോ അതിൻ്റെ ഡോസേജിനെക്കുറിച്ചോ യാതൊരു ധാരണയില്ലാത്തവരാണ്. അങ്ങനെയുള്ളവർ മരുന്ന് ഡിസ്പെൻസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇന്നലെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തത് പാരസെറ്റമോൾ സിറപ്പിനാണ്. പക്ഷേ ഇവിടെ ഫാർമസിസ്റ്റ് അല്ലാത്ത അതിൻ്റെ ഓണറാണെന്ന് തോന്നുന്നു മരുന്ന് കൊടുത്തിട്ടുള്ളത് പാരസെറ്റമോൾ ഡ്രോപ്സാണ്. സാധാരണഗതിയിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പാ പാരസെറ്റമോൾ സിറപ്പിനേക്കാൾ ഡോസ് കുറവല്ലേ ഡ്രോപ്സിന് എന്നുള്ളത്. പക്ഷേ അതിൻ്റെ കോൺസെൻട്രേഷൻ, അതായത് each one M L contain hundred M G ആണ് ഡ്രോപ്സിൽ. അങ്ങനെ വരുമ്പോൾ അഞ്ച് എം എൽ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് മില്ലിഗ്രാം പാരസെറ്റമോളാണ് ആ കുട്ടിയുടെ ശരീരത്തിൽ കൊടുത്തിട്ടുള്ളത്. മറിച്ച് ഡോക്ടർ എഴുതിയിട്ടുള്ളത് വൺ ട്വൻറ്റി ഫൈവ് മാത്രമാണ്. ആ സിറപ്പായിരുന്നു ഫൈവ് എം എൽ കൊടുത്ത് സിറപ്പാണ് കൊടുത്തതാണെങ്കിൽ ആ വൺ ട്വൻറ്റി ഫൈവ് സിറപ്പ് മാത്രമാണ് കുട്ടിയുടെ ശരീരത്തിലെത്തുക. ഇത് രണ്ട് മൂന്ന് തവണ ആ ഫൈവ് എം എൽ ഡ്രോപ്സ് കൊടുത്തപ്പോഴാണ് ഓവർ ഡോസായിട്ട് മാറിയിട്ടുള്ളത്.
കെ പി പി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രസൂൺ ബാബുവും ഒന്നിച്ചുണ്ടായിരുന്നു. Network news, Pazhayangadi.